കാരിക്കോട് മുനവിറുൽ ഇസ്ലാം അറബിക് കോളേജിന്റെ നവീകരിച്ച മന്ദിരം ഉദ്ഘാടനം ചെയ്തു. കാരിക്കോട് നായനാർ പള്ളി ചീഫ് ഇമാം അൽ ഹാഫിസ് നൌഫൽ കൗസേരി സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. നയനാർ പള്ളി പ്രസിഡന്റ് പി അബ്ദുൽ ഹസീസ് ഹാജി അധ്യക്ഷനായി.
കാരിക്കോട് നയനാർ പള്ളി മഹല്ല് ജമായത്തിന്റെ കീഴിലുള്ള മുനവിറുൽ ഇസ്ലാം അറബിക് കോളേജിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടനം നടന്നു. കാരിക്കോട് നയനാർ പള്ളി പ്രസിഡന്റ് പി അബ്ദുൽ അസീസ് ഹാജി യോഗത്തിൽ അധ്യക്ഷനായി. നയനാർ പള്ളി ചീഫ് ഇമാം അൽ ഹാഫിസ് നൌഫൽ കൗസരി സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുടനീളം വിവിധങ്ങളായ മഹല്ലുകളിൽ സേവനം ചെയ്യുന്ന ആയിരക്കണക്കിന് പണ്ഡിതന്മാർ ഈ ദർസിന്റെ സംഭാവനയാണ്. ഈ ദർസ് വാർത്തെടുത്തതാണ്. തെക്കൻ കേരളത്തിൽ ഈ മുദരിസീങ്ങളുടെ കിരീടത്തിലെ പൊൻതൂവൽ ഏതാണെന്ന് ചോദിച്ചാൽ, ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയേ ഉള്ളൂ. ആ മറുപടി ശൈഖുനാ മർഹൂം ചേലക്കുളം അബുൽ ബുഷ്റ ഉസ്താദ് അവറുകളാണ്. അബുൽ ബുഷ്റ ഉസ്താദ് അവറുകളെ കൈരളിക്ക്, മലയാളക്കരയ്ക്ക് സംഭാവന ചെയ്തത് പ്രിയപ്പെട്ട കാരിക്കോടാണ്. മഹാനവറുകൾ തങ്ങളുടെ യൗവനം മുഴുവനും ചെലവഴിച്ചത് ഇവിടെയാണ്. ആ മഹാനവറുകളെ ഏറ്റെടുത്തത് ഈ നാടാണ്. മഹാനവറുകളിലൂടെ പഠിച്ചിറങ്ങിയ നൂറുകണക്കിന് പ്രഗത്ഭരായ പണ്ഡിതന്മാർ, മുദരിസീങ്ങൾ. പ്രിയപ്പെട്ടവരെ, അഭിമാനപൂർവ്വം നമുക്ക് പറയാം, അത് ഈ മണ്ണിന്റെ സംഭാവനയാണ്.
ചടങ്ങിൽ നയനാർപള്ളി ജമായത്ത് സെക്രട്ടറി ഹാജി പി എ ഷെയ്ഖ് മുഹമ്മദ് സ്വാഗതം ആശംസിച്ചു. കാഞ്ഞാർ അഹമ്മദ് കബീർ ബാഖവി മുഖ്യപ്രഭാഷണം നടത്തി. മുനവ്വിറുൽ ഇസ്ലാം അറബി കോളേജ് പ്രിൻസിപ്പൽ ഉസ്താദ് സെയ്ദ് മുഹമ്മദ് മൗലവി അൽ ഖാസിമി അനുഗ്രഹ പ്രഭാഷണം നടത്തി. അബു ഹംദ ഷഹീർ ഖാസിമി, ഹാഫിൽ ആഷിഖ് മൗലവി, ഹാഫിൽ നിസാർ മൗലവി, ഹാഫിദ് നജ്മുദ്ദീൻ മൗലവി തുടങ്ങിയവർ സംസാരിച്ചു. ജമായത്ത് ട്രഷറർ ഷാഹുൽ ഹമീദ് പടിഞ്ഞാറേക്കര കൃതജ്ഞത പറഞ്ഞു.